അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു erissery റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇത് ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ മണ്ഡലകാല വ്രതമൊക്കെ എല്ലാവർക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പപ്പടവും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറുണ്ണാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട്.
erissery വെക്കാൻ വൻപയറോ ചെറുപയറോ ഏത് വേണേലും എടുക്കാം. ഞാനിവിടെ വൻപയറാണ് എടുത്തിരിക്കുന്നത്. അത് കുക്കറിലേക്ക് കഴുകിയിട്ടുണ്ട്. ഒരു അരക്കപ്പ് വൻപയറുണ്ട്. അത് കഴുകി തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മൂടിയിട്ടിട്ടില്ല. അതിലേക്ക് നമ്മൾ തേണ്ട ഒരു ഇടത്തരം പകുതി കഷ്ണം ചേനയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്. അത് നമുക്ക് ഈ തിളച്ച് വരുന്നത് നമ്മുടെ പയറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ പയർ വേവിക്കുന്നത് എല്ലാം കൂടെ ഒരുമിച്ച് വേവിക്കാനായിട്ടാണ്. അപ്പോൾ വലിയ വേവില്ലാത്ത പയറാണ്, അതുകൊണ്ടാണ്. വേവുള്ള പയറാണെങ്കിൽ അതനുസരിച്ച് വേണം നിങ്ങൾ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കും. ഉപ്പ് ഒത്തിരി അധികം ഇട്ട് കൊടുക്കണ്ട, നമുക്ക് പോരായ്മയുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. ഇപ്പം കഷ്ണത്തിന് ആവശ്യമായ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിലേക്ക് ഞാൻ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് നമ്മുടെ കറിയുടെ ടേസ്റ്റ് കൂടും. അപ്പോഴത്തേനും ഞാൻ ഒരു 2 തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ അടുത്തായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്കിത് വെയിറ്റിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം, മൂടി വെച്ചിട്ട്. അപ്പോഴത്തേനൊരു 3 വിസിൽ അല്ലെങ്കിൽ ഒരു 4 വിസിൽ, അതിൽ കൂടുതൽ ഒട്ടും അടുപ്പിക്കരുത്. ഒരു 3 വിസിലാണ് ഞാൻ അടുപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ എയർ പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കിയാൽ മതിയേ. അപ്പോൾ ഇതിലേക്ക് അരപ്പിനായിട്ടൊരു 3 പച്ചമുളക്, എരിവിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഇച്ചിരി എരിവ് കൂടുതൽ വേണ്ടതുകൊണ്ട് ഒരു 3-4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും ജീരകവും കൊച്ചുള്ളിയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അരമുറി തേങ്ങയും എടുത്തിട്ടുണ്ട് കേട്ടോ. അരമുറി തേങ്ങയുടെ കുറച്ച് ഭാഗം ഞാനെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്, കാരണം നമുക്കിത് വറുത്തിടാനായിട്ടാണ്. അപ്പോൾ അതിന് അതും കൂടെ എടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനതൊരു ചട്ടിക്കകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കും. ഇത് നല്ല കട്ടയായിട്ടല്ല എടുക്കുന്നത്, കുറച്ചൊരു ചാറിൻ്റെ രൂപത്തിലാണ് എടുക്കുന്നത്. എന്നാൽ ഒത്തിരി ലൂസും അല്ല, എന്നാൽ ഒത്തിരി കട്ടിയല്ലാത്ത രീതിയിലാണ് നമ്മളിത് എടുക്കുന്നത്. ചോറിൻ്റെ പുറത്തൊക്കെ ഒഴിച്ച് ഇളക്കി കഴിക്കാവുന്ന രീതിയിലുള്ള എരിശ്ശേരിയാണ് നമ്മൾ ഈ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി ലൂസും ആകരുത്, ഒത്തിരി ടൈറ്റും ആകരുത്, അതേ രീതിയിൽ വേണം ഇതെടുക്കാനായിട്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ദേണ്ട നമ്മൾ വെള്ളമൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പോരായ്മ തോന്നിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് എരിവ് പോരെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറക്റ്റ് എരിവ് എല്ലാം വന്നിട്ടുണ്ട്. കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് ഇതിന് മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോഴാണ് ഈ കറി അടിപൊളിയായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തേണ്ടേ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. നമ്മുടെ ഈ കറി തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് കടുക് ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂണോളം ഉലുവയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഉലുവയൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് ഒരു 1.5 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കൊച്ചുള്ളി ഒരു 3-4 ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒത്തിരി കരിഞ്ഞു പോകുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ പരുവാകുമ്പോൾ നമുക്കിത് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഉണക്കമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു 2-3 കൈപ്പിടി തേങ്ങ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണേ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെറു തീയിൽ വെച്ച് വേണം ഇതേ രീതിയിൽ ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയും ഇതെല്ലാം കറക്റ്റ് പരുവായി വരും. ഒത്തിരി ഉള്ളിയൊന്ന് മൂപ്പിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ഇതെല്ലാം ഒരേ കറക്റ്റ് രീതിയിൽ നമുക്ക് വറുത്തെടുക്കാൻ പറ്റുന്നത് കേട്ടോ. അതേ രീതിയിൽ വേണം ഇതെല്ലാം വറുത്തെടുക്കാനായിട്ട്. അതേണ്ട ഇപ്പോൾ ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മുടെ അതേണ്ട ഇതെല്ലാം ഒരേ രീതിയിൽ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറിയിലേക്ക് നമുക്കിത് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ വേണം നമുക്ക് ഈ തേങ്ങയെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാനായിട്ട് കേട്ടോ. ഒന്നും കരിഞ്ഞു പോകാനും പറ്റത്തില്ല കേട്ടോ. അതേ രീതിയിൽ എടുക്കണമേ. എന്നിട്ട് തേണ്ട നമ്മുടെ കറിയിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുവാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതൊരു 5-10 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ കറിയിലേക്ക് ഇതിൻ്റെ ഇതെല്ലാം ടേസ്റ്റെല്ലാം ഒന്ന് ഇറങ്ങുന്നത്. ഒന്ന് ആ എണ്ണയുടെ മണവും തേങ്ങ വറുത്തതിൻ്റെ മണവും എല്ലാം കൂടെ ഒന്ന് വരുമ്പോൾ നല്ല അടിപൊളി ഒരു മണമാണ് നമ്മുടെ കറിക്ക് വരുന്നത് കേട്ടോ. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണെന്ന്. ഇതിൻ്റെ കൂടെ പപ്പടവും ഇച്ചിരി നെയ്യും കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കുവാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്കും കൂടി അടിച്ചേക്കണേ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും ബ്ലോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.